വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കേരളത്തെ ഞെട്ടിച്ച് യുവ ഡോക്ടറുടെ ആത്മഹത്യ. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശിയും മെഡിക്കൽ കോളേജിലെ ഡോക്ടറുമായ അഭിരാമിയാണ് ജീവിതം അവസാനിപ്പിച്ചത്. വെള്ളനാട് ഭഗവതി ക്ഷേത്രത്തിനു സമീപം അഭിരാമത്തിൽ മുൻ ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ് അഭിരാമി. അഭിരാമി മെഡിക്കൽ കോളേജിലെ റെസിഡന്റ് ഡോക്ടറാണ്. അതിനാൽ തന്നെ മെഡിക്കൽ കോളേജിനടുത്ത് പി ടി ചാക്കോ നഗറിലെ ഫ്ളാറ്റിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടെയാണ് താമസം. ആറുമാസം മുൻപാണ് ഡോക്ടർ അഭിരാമിയും കൊല്ലം സ്വദേശിയായ മുംബൈയിൽ ഇ എസ് ഐ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ പ്രതീഷും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. വീട്ടുകാർ തമ്മിൽ ആലോചിച്ചു നടത്തിയ വിവാഹമായിരുന്നു. ഭർത്താവിപ്പോൾ കൊല്ലത്തെ വീട്ടിലുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞാൽ കൊല്ലത്തെ ഭർത്തൃവീട്ടിലേക്ക് പോകുമെന്ന് ഇന്നലെ സ്വന്തം വീട്ടിൽ അറിയിച്ചിരുന്നു. ദിവസം മൂന്ന് തവണയെങ്കിലും മാതാപിതാക്കളെ വിളിക്കാറുണ്ട്. എന്നാൽ ഇന്നലെ വൈകിട്ട് മൂന്നരയായിട്ടും അഭിരാമി വിളിച്ചില്ല. ഭർത്താവും വീട്ടുകാരും വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. വൈകിട്ട് ആറരയോടെയും മകളെ വിളിച്ചിട്ടു കിട്ടാത്തതിനാൽ അമ്മ രമാദേവി വീട്ടുടമയെ വിവരം അറിയിക്കുകയായിരുന്നു. വീട്ടുടമയും ഭാര്യയും വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും തുറക്കാതിരുന്നതോടെ പിൻഭാഗത്തെ ജനൽ ചില്ലുകൾ തകർത്തപ്പോഴാണ് ബോധരഹിതയായി അഭിരാമി കട്ടിലിൽ കിടക്കുന്നത് കണ്ടത്. കൈകളിൽ സിറിഞ്ചുമുണ്ടായിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം അഭിരാമി എഴുതിയത് എന്ന് കരുതുന്ന ആത്മഹത്യക്കുറിപ്പും മുറിയിൽ നിന്നും കണ്ടെത്തി. തന്റെ ആത്മഹത്യയ്ക്കു പിന്നിൽ മറ്റാരുമില്ലെന്നും ജീവിതം മടുത്തതിനാൽ സ്വയം അവസാനിപ്പിക്കുകയാണെന്നുമാണ് കുറിപ്പിലുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിരാമിക്കുള്ളതായി അറിയില്ലെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടിലേക്ക് വിളിച്ചപ്പോഴും പ്രശ്നങ്ങളുള്ളതായി തോന്നിയില്ല. സന്തോഷവതിയായിരുന്നു. ആത്മഹത്യയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങളൊന്നും തന്നെ അഭിരാമിക്കുള്ളതായി അറിയില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. അഭിരാമി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടേണ്ട കാരണങ്ങളില്ല. പക്ഷേ ആത്മഹത്യ ചെയ്യാനിടയായ കാരണം എന്താണെന്നറിയണം. കഴിഞ്ഞ ദിവസവും വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോഴൊന്നും അസ്വാഭാവികത തോന്നിയിരുന്നില്ല. അതിനുശേഷമാണ് ഇത് സംഭവിച്ചത്. എന്താണ് കാരണമെന്ന് പോലീസ് കണ്ടെത്തണം. കുടുംബ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലെന്നും പഞ്ചായത്ത് അംഗം കൂടിയായ ബന്ധു പറഞ്ഞു. മിടുക്കിയായ വിദ്യാർത്ഥിനിയായിരുന്നു. മാർക്കിന്റെ ബലത്തിലാണ് M B B S admission നേടിയത്. ഡോക്ടർ എന്ന നിലയിൽ നാട്ടുകാർക്കെല്ലാവർക്കും സഹായിയായിരുന്നു. ഈ മരണം ദുഃഖിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഭിരാമിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സഹപ്രവർത്തകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.